സ്വാഗതം പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏതൊക്കെ നമുക്ക് നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് അമിതമായി മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് ഒമ്പത് അമ്പത്തി അറുപത്തഞ്ച് അമ്പത്തി ഒന്ന് പതിനെട്ട് തൊണ്ണൂറ്റാറ് എൺപത്തിരണ്ട് അറുപത്തൊന്ന് പതിനഞ്ച് മുപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് പൂജ്യം നാല് ഇരുപത്തൊൻപത് അറുപത്തി മൂന്ന് ഇരുപത് ഇരുപത്തിരണ്ട് എഴുപത്തി ആറ് ചാൻസ് സ്ത്രീ ശക്തി ചാൻസ് ഇവിടെ സ്ത്രീ ശക്തി ടു ചാൻസ് ഈ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവഴി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക